നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Student Police Cadet passing out parade നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ school P T A president Santhosh Kumar R S അധ്യക്ഷത വഹിച്ചു. School head master Shibu D K സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എസ് ഷൈൻകുമാർ പതാക ഉയർത്തി.
വലിയ സാമ്പത്തിക ബാധ്യത വരുന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഒരു നൂതന പദ്ധതിയായി എസ് പി സി കേഡറ്റുകൾക്ക് യൂണിഫോം വാങ്ങുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് ഈ ബജറ്റിന്റെ ഭാഗമായി മുന്നോട്ട് വച്ചിട്ടുണ്ട്. തീർച്ചയായും അതൊരു നൂതന പ്രോജക്റ്റ് എന്നുള്ളതിൽ നൂതന കമ്മിറ്റിയുടെ എല്ലാം അനീക ആ, അംഗീകാരം കിട്ടി വന്നാൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയും എസ് പി സി കേഡറ്റുകൾക്ക് അത് പ്രയോജനകരമാകും എന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
തിരുവനന്തപുരം വിജിലൻസ് ഡിവൈഎസ്പി ഷൈൻ തോമസ് അഭിവാദ്യം സ്വീകരിച്ച് സംസാരിച്ചു.
National salute! Salute!
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। पञ्जाब सिन्ध गुजरात मराठा द्राविड उत्कल बंगा, विन्ध्य हिमाचल यमुना गङ्गा उच्छल जलधि तरङ्गा।
മനുഷ്യ സേവനത്തിനും അതീതമായ മറ്റൊരു ഈശ്വര ചിന്തയുമില്ല, ഈശ്വര ആരാധനയുമില്ല എന്നാണ് സ്വാമി വിവേകാനന്ദ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. Service to humanity is the highest worship of God എന്നാണ് പറയുന്നത്. അപ്പോ മനുഷ്യ സേവനത്തിന്റെ ആ ഉത്തമ മാതൃകകളായിട്ട് നിങ്ങൾ ഇന്നു മുതൽ മാറുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ തന്നെ അടിസ്ഥാനപരമായ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വഭാവ രൂപീകരണം അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ്. Overall development of personality in body, mind and spirit എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് അത് കേവലം ശാരീരിക വികസനത്തിൽ, ബോഡിലി ഡെവലപ്മെന്റിൽ മാത്രമായിട്ട് ചുരുങ്ങിയിരിക്കുന്നു. സ്പിരിച്വൽ ഡെവലപ്മെന്റും മെന്റൽ ഡെവലപ്മെന്റും ഇല്ലാതായി പോകുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന കുറ്റവാസനകളും അക്രമങ്ങളും സെക്ഷൽ ഒഫൻസും മറ്റുമൊക്കെ ധാരാളമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, സമൂഹത്തില് ഇന്ന് യുവാക്കളിൽ വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ ലഭിച്ചു വരുന്ന ലഹരി പോലുള്ള വസ്തുക്കളുടെ സ്വാധീനവും ദൃശ്യമാധ്യമങ്ങളുടെ തെറ്റായ മെസ്സേജുകളുമൊക്കെ ഇതിന് കാരണമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉന്നത ചിന്തയും ലളിത ജീവിതവുമാണ് ഉത്തമ വിദ്യാർത്ഥി മാതൃക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ചിന്താശൂന്യമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ ചിന്താശൂന്യമായ ഒരു സമൂഹത്തിലേക്ക് ചിന്തയുടെ നല്ല വിത്തുകൾ പാകുക എന്നുള്ളതാണ് ഇത്തരം വലിയ പ്രോജക്റ്റുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് കേവലം ഭാവിയിൽ പോലീസ് സേനയിലേക്ക് ഉള്ള ഒരു പ്രവേശനത്തിനുള്ളൊരു ചവിട്ടുപടിയായി അല്ലെങ്കിൽ പരിശീലനമായിട്ട് നിങ്ങൾ ഒരിക്കലും ഇതിനെ ചെറുതായി കാണരുത്. അത്തരം ചെറിയ ലക്ഷ്യങ്ങൾക്കപ്പുറം വലിയ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ആ വലിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ ഈ ലോകം മുഴുവൻ അത് നേടിയെടുക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ചടയമംഗലം എസ് എച്ച് ഒ N Suneesh സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുത്തു.
പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സംസ്ഥാനത്തെ ആഭ്യന്തര, വിദ്യാഭ്യാസ വകുപ്പുകൾ, ഗതാഗതം, വനം, എക്സൈസ്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സഹകരണത്തോടെ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു സ്കൂൾ അധിഷ്ഠിത പദ്ധതിയാണ് കേരള പോലീസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി. ഹൈസ്കൂൾ വിദ്യാർത്ഥികളിൽ നിയമത്തോടുള്ള ബഹുമാനം, അച്ചടക്കം, പൗരബോധം, സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങളോട് ദയവായ്പ്, സാമൂഹ്യ വിപത്തുകളെ ചെറുക്കുവാനുള്ള കഴിവ് എന്നീ ഗുണങ്ങൾ പാകി മുളപ്പിച്ച് അവരെ ഈ സമൂഹത്തിന്റെ ഭാവി നായകന്മാരാക്കി വളർത്തിയെടുക്കുവാൻ ആവശ്യമായ പരിശീലനം നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം.
പരിശോധിക്കുന്നതിനായി ഇന്നത്തെ മുഖ്യ അതിഥി.
യുവാക്കളിൽ നൈസർഗികമായ കഴിവുകൾ പരിപോഷിപ്പിക്കുവാനും അതുവഴി അസഹിഷ്ണുത, ലഹരി ഉപയോഗം, അച്ചടക്കമില്ലായ്മ, അക്രമം മുതലായ നിഷേധാത്മക പ്രവണതകളെ പ്രതിരോധിക്കുവാൻ അവരെ പ്രാപ്തരാക്കുവാനും ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ തങ്ങളുടെ കുടുംബം, സമൂഹം, പരിസ്ഥിതി എന്നിവയോട് പ്രതിബദ്ധത വളർത്തുവാനും ഇത് സഹായിക്കും. കേരളത്തിലെ നൂറ്റി ഇരുപത്തിയേഴ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലായി രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് രണ്ടിന് ആരംഭിച്ച ഈ പദ്ധതിയിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് വിദ്യാർത്ഥികളും സ്കൂൾ തല കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായി പരിശീലനം നേടിയ ഇരുന്നൂറ്റി അൻപത്തിനാല് അധ്യാപകരും അംഗങ്ങളായിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേരളത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സ്കൂളുകളിലായി ഈ പദ്ധതി വ്യാപിപ്പിച്ചു. കേഡറ്റുകളുടെ എണ്ണം പതിനാറായിരവും കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരുടെ എണ്ണം അഞ്ഞൂറുമായി വളർന്നു.
General salute! Salute! Parade! Stand at ease!
Kollam Rural A D N O Vijayakumar S, ward member Hiran R, principal Unaisa A, മുൻ A D N O Rajeev T, S M C chairman P Shaji, M P T A president Saleena B V, M P T A vice president Gopalakrishnan R, senior assistant Mohandas Y, staff secretary Praseetha S Nair, drill instructor S P C Athul Kumar A, A C P O S P C Simi A, രക്ഷകർത്തൃ പ്രതിനിധികളായ നാരായണൻ തേവന്നൂർ, ശാലിനി M S, C P O S P C Anilkumar P എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ചടയമംഗലം എസ് I മോനിഷ്യം, probation S I Anjitha, A S I John Mathew, C P O Venu, home guard Jyothi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Truth vision news, Chadayamangalam.
Attention!
എല്ലാം അവന്മാരുടെ എടുത്തേക്ക്.
ഏ
എല്ലാവരും പണിപ്പെട്ടതല്ലേ, എല്ലാവരുടെയും എടുത്തേക്ക്, എല്ലാവരുടെയും.
നഷ്ടം എല്ലാവരും എടുക്കും. പിന്നെ എനിക്ക് പണിപ്പെടുന്ന പോയുള്ളൂ. ഇവർ ഇവർ കളയാറുണ്ടോ? എന്നാൽ നമുക്ക് പണിപ്പെടുന്നു. കിരൺ മെമ്പറിന്റെ അങ്ങനെ ഞങ്ങൾ മാറി ഇതൊന്നും എടുത്തു ഞാൻ ഇട്ടിട്ട് പോകാൻ പോകുന്നത് നമ്മൾ വന്ന് പോയി.
ആരും വിഷമിക്കരുത്.
ആരാ മെമ്പർ? ആരാ? ഓ, ചുമ്മാ അതൊന്നും എടുത്തേട്ടോ. ഭയങ്കര നിങ്ങൾ ചേട്ടന്മാരല്ലേ? ഏ നമ്മൾ ജയിക്കാം. നമ്മൾ കെട്ടിക്കണം. സ്ഥലോട്ട് നടക്കുന്നില്ല. മറ്റേ എന്നോട് താഴെ എന്തിനാ ഇത് മാത്രം മതി. തീർന്നില്ലേ?
ഇത്രയും സല്യൂട്ട് സാറ് ചെയ്ത് കാണത്തില്ല.
സത്യ ജീവിതത്തിൽ
മെഡൽ വിതരണത്തിനായി നമ്മുടെ ബഹുമാന്യനായ എ ഡി എൻ ഒ ശ്രീ വിജയവാസാനെ ക്ഷണിക്കുന്നു.
കൈ അരച്ചേട്ടോ സ്ഥലത്ത്.
ഇച്ചിരി ഇച്ചിരി കൂടെ അങ്ങോട്ടേക്ക്, അങ്ങനെ ആ പുള്ളിയുടെ മുഖം കൂടെ കിട്ടും.
മതിയോ? അങ്ങനെ അവർക്കാരോടെ കൈ കൊണ്ട് ഫ്രണ്ടിൽ നിൽക്കുക. നമ്മളിവിടെ ക്യാഷ് ബാക്കിലെടുക്കുക, ഫ്രണ്ടിൽ കഴിയുന്നത് ഇവിടെ പുള്ളിക്ക് ആദ്യം ഇരിക്കണതാണ് കേട്ടോ.
അതല്ലേ?
അടുത്തതായി മെഡൽ വിതരണം ചെയ്യുന്നത് ചടങ്ങുകൾ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ശ്രീ മോഹൻ സാറാണ്.
നല്ല ഹൈറ്റാ.
നല്ലതായിട്ടുണ്ട് അല്ലേ?
നല്ല ഹൈറ്റുണ്ട്, പക്ഷെ കണ്ടാ അറിയത്തില്ല.
അതാ ഭയങ്കര ദേഷ്യമാണ്. ആ മാറിയാ പോയി.
അത് വേണം.
ആയിട്ടുള്ള കാവാലന്മാരെ പിടിച്ചിരിക്കുന്നതൊക്കെ പറ്റും. അങ്ങനെ ശ്വാസം മുട്ടി മയക്ക് പറ്റിക്കുന്നത്.
ലെങ്ത് വീഡിയോ ആയി, ലെങ്തായി.
ആ, അതൊക്കെയല്ല. അട്ടി അടി അടി.
അടുത്ത.
Ready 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 ready.